ഇന്ന് നമ്മുടെ പരീക്ഷണം കൂണാണ്. അതും വെറും കൂണല്ല, ലൈറ്റൊക്കെ കത്തും. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. പഴയൊരു സ്ട്രിങ് ലൈറ്റ് കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അവനെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചതാ. ഞാൻ രണ്ട് ക്ലേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് മീഷോന്നും ഒന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നും. മീഷോന്നായാലും ഫ്ലിപ്കാർട്ടിൽ നിന്നായാലും എടുക്കുമ്പോൾ നോക്കിയും കണ്ടും എടുക്കണം. മീഷോന്ന് ഞാൻ കിഡ്സ് ക്ലേ ആണ് എടുത്തത്. അത് അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കും പറ്റി പോകണ്ട. ഇനി നമുക്ക് പരിപാടിയിലോട്ട് കടക്കാം. എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്ട്രിങ് ലൈറ്റിന് മുകളിലായിട്ട് ഞാൻ ദേ ഈ വൈറ്റ് ക്ലേ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. അവിടെ ഇവിടെയൊക്കെ കമ്പികൾ കണ്ടു തുടങ്ങുമ്പം ഇങ്ങനെ വൈറ്റ് പീസ് എടുത്തിട്ട് തന്നെ അവിടെ പാച്ച് വർക്ക് ചെയ്ത് കൊടുക്കുക. സ്ട്രിങ് ലൈറ്റ് വേറെ മോഡൽ കിട്ടും കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് ബോക്സ് ടൈപ്പ് സ്വിച്ച് ഉള്ളതായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് ഈ ഒരു ടൈപ്പായിരുന്നു. നമുക്ക് പിന്നെ ഉള്ളതുകൊണ്ട് ഓണം പോലെയാണല്ലോ. അങ്ങനെ പാച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കൂണിൻ്റെ മുകൾ ഭാഗം ഉണ്ടാക്കിയെടുക്കണം. ഈ പ്രോസസ്സ് മറ്റേതിനൊക്കെ കുറച്ചും കൂടെ സിമ്പിളാണ്. വെറുതെ ഇങ്ങനെ ഉരുട്ടി പരത്താനേ ഉള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് സ്ട്രിങ് ലൈറ്റ് ഇങ്ങനെ വളച്ചും തിരിച്ചുമൊക്കെ കുത്തി വെച്ച് കൊടുക്കണം. ഈ കുത്തിവെക്കൽ ഇത്തിരി ടാസ്ക് ആയിരുന്നേ. ഞാൻ വിചാരിച്ച പോലൊന്നും ആ കമ്പി അങ്ങോട്ട് വളയുന്നില്ല. ഒരു വിധത്തിലത് ചെയ്തെടുത്തു. ഇനി നമുക്കൊരു ബേസ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഞാൻ വൈറ്റ് എടുത്തതിൻ്റെ ബാലൻസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് ബേസ് ഉണ്ടാക്കിയിട്ട് അതങ്ങ് ഒട്ടിച്ചു കൊടുക്കണം. ഒട്ടിച്ചു കൊടുക്കുമ്പം ആദ്യം കുറച്ച് ബുദ്ധിമുട്ട് തോന്നും, പക്ഷേ എളുപ്പമാണ്, വേഗം തീരും. ഇനി ലൈറ്റൊക്കെ കത്തുന്നുണ്ടോന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഞാൻ ആ വൈറ്റിന് മുകളിൽ ഒരു മണ്ണിൻ്റെ ടച്ച് തോന്നാൻ വേണ്ടി ബ്രൗൺ കളറിലെ ക്ലേയും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ പെയിൻറ് അടിക്കാം. പിന്നെ സ്ട്രിങ് ലൈറ്റ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി കൂണിന് മുകളിൽ വെക്കാനായിട്ട് ഒരു കൂണും കൂടെ ഞാൻ പരത്തിയെടുത്തു. ഇനി സിമ്പിളാണ്, വേറെ പണിയൊന്നുമില്ല, ഒന്ന് ജസ്റ്റ് പെയിൻറ് അടിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ കൂണൂടെ റെഡിയായി. ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് ശരിക്കുള്ള ഭംഗി അറിയാം കേട്ടോ. സംഗതി ഞാൻ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായി കേട്ടോ. അപ്പം നിങ്ങൾക്ക് സാധനം ഇഷ്ടമായ പോകുന്നതിന് മുൻപ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഇതേപോലത്തെ വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ടാറ്റാ.